നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ രാശിയിലും ജനിച്ചവർ അവർക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ് നാം ഇതുവരെ പറഞ്ഞു വന്നിരുന്നത്. ഓരോ രാശിക്കാരും ഏതെല്ലാം ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവർ ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാടുകൾ, ജപിക്കേണ്ടതായിട്ടുള്ള മന്ത്രങ്ങൾ എന്നീ കാര്യങ്ങളാണ് നാം പറഞ്ഞു വന്നിരുന്നത്. മേടം മുതൽ കുംഭൻ രാശി വരെയുള്ള രാശിക്കാരുടെ വിവരങ്ങൾ നാം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മീനം രാശിയിൽ ജനിച്ചവരുടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ്. മീനം രാശി ലഗ്നമായിട്ട് ജനിച്ചവരും മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരും അവർക്ക് ജീവിതത്തിൽ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം എന്നോണം, കൂടാതെ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കായിട്ടുമൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ്. അവർ നിത്യം ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം, ഏതെല്ലാം വഴിപാടുകൾ ചെയ്യണം, അവർ ചൊല്ലേണ്ട MANTHRAM എന്നീ കാര്യങ്ങളെ പരിചയപ്പെടുത്താം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മീനൻ രാശിക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പരിശോധിക്കാം. മീനൻ രാശിയിൽ ജനിച്ചവർ വ്യാഴാഴ്ച ദിവസം പ്രത്യേകമായിട്ട് ഉപവാസം എടുക്കുന്നതും വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതുമൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. വിശേഷ ദിവസങ്ങളിൽ വിഷ്ണു പൂജ നടത്തുന്നതും വിഷ്ണു സഹസ്രനാമ അർച്ചന നടത്തുന്നതുമൊക്കെ നല്ലതാണ്. മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഇവർക്ക് ഐശ്വര്യദായകമാണ്. കൂടാതെ മഞ്ഞ പട്ട് സമർപ്പിക്കുന്നതും മഞ്ഞ പുഷ്പങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതുമൊക്കെ ഐശ്വര്യത്തെ നൽകുന്നതാണ്. ഇതുകൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഇവർക്ക് നല്ല ഫലത്തെ നൽകുന്നതാണ്. ഇനി പറയുന്ന മന്ത്രത്തെ ഇവർ നിത്യം 108 തവണ വീതം ജപിച്ചാൽ കൂടുതൽ ഐശ്വര്യത്തെ ലഭിക്കുന്നതാണ്. നമുക്ക് MANTHRAM എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് കൂടി പരിശോധിക്കാം. ഓം ക്ലീം ഉത്രായ ഉദ്ധാരണേ നമോ നമ. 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 ഈ മന്ത്രത്തെ നിത്യം കാലത്തും വൈകിട്ടും ജപിക്കുക. 108 തവണ ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. കുറഞ്ഞ തവണകളിലെങ്കിലും നിത്യജപം ഒരു കൃത്യ തവണകളിൽ ശീലമാക്കുക. എല്ലാവർക്കും മഹാവിഷ്ണുവിന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.